തിരുവനന്തപുരത്ത് പല ആൾക്കാരും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടുകൾ അറിഞ്ഞതിലെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള Properties ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരുന്നു, ആ രീതിയിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഈ പ്രോപ്പർട്ടിയുടെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പേയാടിന് സമീപമാണ്. എങ്ങനെയാ വെച്ചാൽ നമ്മളെ പൂജപ്പുരയിൽ നിന്ന് അവിടെ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും കുണ്ടമങ്കടവ് പാലം കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം പള്ളിമുക്കെന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കുലശേഖരം പോകുന്ന റോഡിലേക്ക് ഏകദേശം 800 മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. അതിങ്ങനെ കയറി വരുമ്പം തന്നെ വലത്തോട്ട് പിറയിൽ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാം. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആ ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 6 സെൻറ്റിൽ ഏകദേശം 2400 sq ft വരുന്ന 4 ബെഡ്റൂം വീടാണ്. നമുക്കിത് 3 വർഷത്തിനടുപ്പിച്ച് പഴക്കമായി. പക്ഷേ അധികമായിട്ട് ഇതിൽ ആൾ താമസിച്ചിട്ടില്ല. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടമ ഹസ്ബൻഡും വൈഫും രണ്ടുപേരും വന്നിട്ട് ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വീട് വെച്ചു. പക്ഷേ ഡെയിലി ഇവിടെ നിന്ന് ട്രാവലിംഗ് നോക്കുമ്പോൾ ഏകദേശം 24-25 കിലോമീറ്റർ നമുക്ക് അങ്ങോട്ടേക്ക് പോവേണ്ട ഒരു ഡിസ്റ്റൻസ് കൂടുതലായിപ്പോയി. അപ്പോൾ അങ്ങനെ ആയപ്പോൾ അവർ കഴക്കൂട്ടത്തിനടുത്തേക്ക് താമസം മാറി. ഇടയ്ക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് വാടകയ്ക്ക് കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് അവരെ മാറ്റി ചുമ്മാ അതിങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ആ ഒരു കാരണം കൊണ്ടാണ് പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ച വീടാണ്. ബാക്കി ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കാറ് കയറ്റി പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട്. അത് പോയിട്ട് ഒന്നോ രണ്ടോ ബൈക്ക് വേണമെങ്കിൽ നമുക്ക് സൈഡിലൊക്കെ വെക്കാവുന്ന രീതിയിൽ അവിടെ തന്നെ സ്ഥലം കിട്ടും. അല്ലാണ്ട് വീടിന് ദാ ഈ മുൻവശത്ത് മുറ്റമുണ്ട്. നമുക്ക് വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ, നിറയെ ചക്കയൊക്കെ ഉണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. അത് അവർ വാടകയ്ക്ക് കൊടുത്തിരുന്ന സമയത്ത് മേളിലത്തെ യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്ത് ഇവർ വല്ലപ്പോഴും വരുമ്പോൾ താമസിക്കാൻ വേണ്ടി ദാ സൈഡിലൂടെ ഇങ്ങനെ ഒരു സ്റ്റെയർ ചെയ്ത് ആ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് വീടിനകത്തേക്ക് പോകുമ്പോൾ ആ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കിണറുണ്ട്. 3 ഫേസ് കണക്ഷനാണ് ഇലക്ട്രിസിറ്റി ലൈൻ എടുത്തിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. ഇപ്പോൾ തുണി നനയ്ക്കാനുള്ള സൗകര്യം, വേസ്റ്റ് കത്തിക്കാനുള്ള സൗകര്യം, എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ നടക്കും. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന വീട് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ തന്നെ വീടാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ചുറ്റുവട്ടം വരുന്നത്. മുൻവശം ദാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസ് വരും. ഇവിടെ ആയിട്ടൊരു പൂജാമുറി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വാസ്തുശാസ്ത്രപരമായിട്ട് ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് മുൻവശത്തുള്ള വാതിലെല്ലാം വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. കട്ടളയൊക്കെ വരുന്നത് ആഞ്ഞിലിയാണ്. ഇതുപോലെ രണ്ട് പാളികളിലായിട്ടാണ് നമ്മുടെ മുൻവശത്തെ വാതിൽ വരുന്നത്. നേരെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ലിവിങ് ഏരിയ വരും. ഇതാ ഇവിടെയായിട്ട് സോഫയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ TV unit നീറ്റായിട്ട് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ട് ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ശരിക്കും കോമൺ സ്പേസ് അത്യാവശ്യം വലിയൊരു ഏരിയ എന്ന് തന്നെ പറയാൻ സാധിക്കും. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്.
കിച്ചണിൽ നോക്കുകയാണെങ്കിൽ എല്ലാം ഇന്നും നമുക്ക് പുത്തൻ കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു ലൈറ്റ് തെളിയുന്നില്ല കേട്ടോ, അതുകൊണ്ട് അത് വീഡിയോയിൽ എത്രത്തോളം ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്നറിയില്ല. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ കൗണ്ടറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈസിലി നമ്മുടെ ഡൈനിങ്ങിലേക്ക് ഫുഡ് സെർവ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ദാ ഇതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ബാത്റൂമിനകത്തുള്ള സാനിറ്ററി വെയേഴ്സ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും. ഇതാ ഇങ്ങനെ ഒരു വർക്ക് ഏരിയ നമുക്ക് വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ നോക്കിയത് ഇവിടെ ഒരു തടിപ്പ് കൊടുത്തിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാ വർക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ സാധാരണഗതിയിൽ ആരും മെനക്കെടാറില്ല. നമ്മുടെ സ്വന്തം ആവശ്യത്തിനാകുമ്പോഴത്തേക്കും നമ്മളിതിൽ ഓരോ കാര്യവും ശ്രദ്ധിച്ച് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെള്ളമൊന്നും ഇങ്ങോട്ടേക്ക് വരത്തില്ല, നേരെ സിങ്കിലേക്ക് കഴുകി വിടാൻ സാധിക്കും. ഇവിടെ നമ്മുടെ സൈഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഡോർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ താഴത്തെ നിലയിൽ തന്നെ രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ റൂമിൽ വന്നിട്ടൊരു ഡ്രസ്സിംഗ് റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഇതുപോലൊരു 3 വള്ളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് നമുക്ക് ഇതാ ഇവിടെ ഒരു ഡ്രോയറും എല്ലാം കൂടെ കാണാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്തായിട്ടൊരു ഡ്രസ്സിംഗ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് ഇതാ ഇതൊക്കെ വരുന്നത് ജാഗ്വാറിൻ്റെ വാഷ് ബേസിനും ജാഗ്വാറിൻ്റെ ഷവർ യൂണിറ്റൊക്കെയാണ്. അതുപോലെ ഈ കമോഡൊക്കെ വരുന്നത് ഹിൻവെയറിൻ്റെ ഇറ്റാലിയൻ കളക്ഷൻ എന്ന് പറഞ്ഞ് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള കളക്ഷനിലുള്ള കമോഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. അതിനകത്ത് നമുക്ക് ഈ ഇതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിമിലർ ബ്രാൻഡിൻ്റെ തന്നെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഇതേ ലേഔട്ടിൽ തന്നെയാണ് മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് വരുന്നത്. അതിൽ മേളിൽ നമുക്ക് ഒരു റൂമിൽ ഡ്രസ്സിങ് ഏരിയയോട് കൂടിയിട്ടുള്ള റൂം കാണാം. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. എന്തായാലും മേളിലേക്ക് പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിച്ചു തരാം. നമ്മുടെ വാഷ് ഏരിയ ഇതാ ഇവിടെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് അകത്തേക്ക് നമുക്ക് വീണ്ടും ഒരു സ്റ്റോറേജ് കണക്ക് സ്റ്റെയറിൻ്റെ അടിവശം ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പം ഈ കാണുന്നൊരു പാർട്ടീഷൻ താൽക്കാലികമായിട്ട് ചെയ്തിരുന്നതാണ്. നേരത്തെ ഇവർ താഴത്തെ നില ആദ്യം ഒരിക്കൽ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇവർ വരുന്ന സമയത്ത് അവരുടെ ഫർണിച്ചറെല്ലാം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മേളിലത്തെ നില ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്ത് പുറത്തൂടെ ഒരു എൻട്രൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു സ്പേസ് പ്രയോജനപ്പെടുത്താം. കണ്ടോ, നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. മേളിലത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസ്, താഴത്തെ നിലയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടൊരു റൂം, ഈ ഭാഗത്തായിട്ടൊരു റൂം. ഈ റൂമിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ വരുന്നുണ്ട്. പിന്നെ വരുന്നൊരു സാധനം ഈ കാണുന്നത് പോലെ ഒരു ഹോം തിയേറ്റർ കൂടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ സൗണ്ട് പ്രൂഫിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് പ്രൊജക്ടറെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുള്ള ഒരു ഹോം തിയേറ്റർ സിസ്റ്റം നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള സോഫാസോ അങ്ങനെ എന്തെങ്കിലും സാധനം മാത്രം നിങ്ങൾ വാങ്ങിയിട്ടാൽ മതിയാവും. നമുക്കൊരു പാർട്ടി ഏരിയ ആയിട്ടൊക്കെ പ്രയോജനപ്പെടുത്താം. നമുക്കിതാ ഈ കാണുന്ന പോലെ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് വരുന്നത്. ഇവിടെ നിന്ന് ശരിക്കും ഒരു ഓപ്പൺ ടെറസിലേക്കാണ് എൻട്രി വരുന്നത്. അവിടെ നിന്ന് നമ്മുടെ റൂഫ് ടോപ്പിലേക്ക് പോകാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ദാ ഈ സൈഡിലൂടെ ദാ ഇതുപോലൊരു സ്റ്റെയർ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഈ മേളത്തെ നിലയിലായാലും അടുക്കളയിലെ സ്ഥാനം ഈ ഒരു ഭാഗത്തായിട്ട് വരും. നിങ്ങൾക്കിനി if in case ഇനി മേളത്തെ നില സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്പേസിലായിട്ട് നമുക്കൊരു കിച്ചൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ഒരു വർക്ക് ഏരിയ ആ രീതിയിലെല്ലാം സജ്ജീകരിക്കാവുന്നതാണ്. അപ്പോൾ അതൊരു ഡിസൈനറെ വിളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ ചെയ്തെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു യൂണിറ്റ് വാടകയ്ക്കും കൊടുക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപയാണ്. നല്ലൊരു പ്രൈസാണ്. അതായത് 6 സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിന് ഇവിടുത്തെ സ്ഥലവില തന്നെ നമുക്ക് എങ്ങനെയായാലും ഒരു 10 ലക്ഷം 11 ലക്ഷം ആ റേഞ്ചിൽ പ്രൈസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു വീട്, അത് 3 വർഷം മാത്രം പഴക്കമുള്ളൊരു വീട്, ഈ ഒരു പ്രൈസിന് മുതലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപയാണ്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ തിരുമലയിലേക്കോ അല്ലെങ്കിൽ വലിയ വിളയിലേക്കോ അതുവഴി വന്ന് നമുക്ക് സിറ്റിക്കകത്തേക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഈസി ആക്സസ് ആണ് കേട്ടോ. അവിടെ നിന്നൊരു 10 മിനിറ്റ് മതി നമുക്ക് പൂജപ്പുര അങ്ങോട്ട് എവിടെയെങ്കിലും ഏത് ഭാഗത്തേക്ക് എത്താനായിട്ടും. ആ രീതിയിൽ ആക്സസ് വരുന്ന ലൊക്കേഷനാണ്. ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലാക്കാം. പിന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ട് നോക്കി, നമ്മുടെ ഈ പ്രോപ്പർട്ടി എല്ലാം ഇരിക്കുന്നത് നല്ല പക്കാ കരഭൂമിയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് റോഡിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് വന്നിട്ട് വയലാണ്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ വേറെ വീടുകളൊന്നും ഈ അടുത്ത കാലത്തൊന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു എയർ സർക്കുലേഷൻ ആയാലും നമ്മുടെ ഈ ഒരു വ്യൂ മറയത്തില്ല, അങ്ങനെ തന്നെ കിട്ടുന്നുണ്ടാവും.